ജി.മോഹനൻപിളള അനുസ്മരണവും മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. പത്തിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മുൻ എം ഡിയും സഹകാരിയുമായിരുന്നു ജി.മോഹനൻപിളള. മിത്ര കാരുണ്യവേദിയാണ് അനുസ്മരണവും മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചത്.
പത്തിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മുൻ മാനേജിംഗ് ഡയറക്ടറായിരുന്ന മംഗലശ്ശേരിൽ ജി.മോഹനൻപിളള അനുസ്മരണം നടത്തി. ഇതോടനുബന്ധിച്ച് മെഡിക്കൽ ഉപകരണങ്ങളുടെ കൈമാറ്റവും നടന്നു. ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മിത്ര കാരുണ്യവേദിയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങളാണ് കൈമാറിയത്. മോഹനൻ പിള്ളയുടെ മകളും മിത്രയുടെ വൈസ് പ്രസിഡന്റുമായ ബിന്ദു മംഗലശ്ശേരിയുടെ നേതൃത്വത്തിലാണ് കാരുണ്യ പ്രവർത്തനം നടത്തിയത്. വാർഡംഗം ദീപക് എരുവ, മിത്ര കാരുണ്യവേദി പ്രസിഡന്റ് കൃഷ്ണകുമാർ അമ്പാടി, സെക്രട്ടറി കണ്ണൻ അശ്വതി, ബി അജയകുമാർ, രാജു പത്തിയൂർ, അനി എരുവ, പ്രഭാഷ് പാലാഴി, ജയരാജ് കല്ലുവിളത്ത്, ബിന്ദു കോമളയത്ത്, ഡി രാമാനന്ദൻ, ചന്ദ്രൻകുട്ടിപ്പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളൊക്കെ ഗുരുതുല്യനെ പോലെ കാണുന്ന, പൊതുപ്രവർത്തന രംഗത്താണെങ്കിലും അത് സഹകരണ മേഖലയിലാണെങ്കിൽ തന്നെയും ഏതു മേഖലയിലും സാറ് സാറിന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടാണ് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയത്. അപ്പം അദ്ദേഹം ചുവട് വെച്ച ഈ മേഖലകളിൽ അദ്ദേഹത്തിന്റെ മകൾ കാണിച്ച ഈ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം അഭിനന്ദനാർഹം ആണ്. ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നമ്മുടെ നാട്ടിൽ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മിത്ര കാരുണ്യവേദി പോലെയുള്ള സംഘടനയ്ക്ക് ഒരു അതിന് വേണ്ടി അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉള്ള ഉപകരണങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്.
ശ്രീ ജി.മോഹനൻപിളള സാറിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ഒന്നാം ചരമവാർഷിക ദിനം ഈ കുടുംബം വളരെ വ്യത്യസ്തമായ രീതിയിൽ, വളരെ മാതൃകാപരമായ രീതിയിൽ ഒരു ചടങ്ങായിട്ടാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതകാലം നമുക്കറിയാം. പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിക്കുകയും സഹകരണ രംഗത്തും അതോടൊപ്പം തന്നെ പെൻഷനേഴ്സ് രംഗത്തുമൊക്കെ അത്യുജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിത്വമായിരുന്നു മോഹനൻപിള്ള സാറ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പത്തിയൂരെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി പോലെയുള്ള പ്രത്യേക രംഗത്ത് ശ്രദ്ധേയമായിട്ടുള്ള ആ, പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വമായിരുന്നു മോഹനൻപിള്ള സാറ്.
News bureau, Kayamkulam.